ഇന്ത്യയിലെ മുൻനിര ടെലികോം കമ്പനികളായ റിലയൻസ് ജിയോ, ഭാരതി എയർടെൽ എന്നിവർ പ്രഖ്യാപിച്ച മൊബൈൽ റീചാർജ് പ്ലാനുകളുടെ നിരക്ക് വർധന ജൂലൈ മൂന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. മറ്റൊരു സ്വകാര്യ ടെലികോം കമ്പനിയായ വോഡാഫോൺ ഐഡിയ പ്രഖ്യാപിച്ച നിരക്ക് വർധന ജൂലൈ നാല് മുതൽ നിലവിൽ വരും. എന്നാൽ രാജ്യത്തെ മൂന്ന് സ്വകാര്യ ടെലികോം കമ്പനികളും ഒരേ സമയം നിരക്ക് വർധന നടപ്പാക്കുന്നതെന്ന് പ്രഖ്യാപിച്ചതോടെ പൊതുമേഖലാ ടെലികോം സേവനദാതാവായ ബി എസ് എൻ എല്ലിനും നല്ല കാലം വരുന്നതിൻ്റെ ലക്ഷണങ്ങളും പ്രകടമാകുന്നു. ബി എസ് എൻ എല്ലിന് കോളടിച്ചത് എങ്ങനെയെന്ന് നോക്കാം. മൊബൈൽ റീചാർജ് പ്ലാനുകളുടെ നിരക്കുകളിൽ പത്ത് മുതൽ ഇരുപത്തേഴ് ശതമാനം വരെ വർധനയാണ് സ്വകാര്യ ടെലികോം കമ്പനികൾ പ്രഖ്യാപിച്ചിരുന്നത്. ഇത് സാധാരണക്കാരായ മൊബൈൽ ഉപയോക്താക്കൾക്ക് ഗണ്യമായ സാമ്പത്തിക ഭാരം സൃഷ്ടിക്കുന്ന നടപടിയാണ്. കൂടാതെ മിക്കവർക്കും ഒന്നിലധികം സിം കാർഡുകളും കൈവശമുണ്ടാകും. അതിനാൽ തന്നെ നിലവിലെ നിരക്ക് വർധനയുടെ കാഠിന്യം ഇരട്ടിയാകുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ സ്വകാര്യ ടെലികോം കമ്പനികളുടെ ഉപഭോക്താക്കളിൽ ഒരു വിഭാഗം ബി എസ് എൻ എല്ലിലേക്ക് ചേക്കേറുന്നതായി ബി എസ് എൻ എൽ ഉദ്യോഗസ്ഥരും സാക്ഷ്യപ്പെടുത്തുന്നു. നിലവിൽ ടെലികോം വിപണിയിലെ ഏറ്റവും വിലക്കുറവിലുള്ള വിവിധ പ്ലാനുകൾ ബി എസ് എൻ എൽ ലഭ്യമാക്കിയിട്ടുണ്ട് എന്നത് തന്നെയാണ് പ്രധാന ആകർഷണം. ബി എസ് എൻ എല്ലിലെ ജനപ്രിയ പ്ലാനുകൾ നോക്കാം. ഇരുന്നൂറ് രൂപയിൽ താഴെയുള്ള നിരവധി ഇന്റർനെറ്റ് ഡാറ്റ വോയിസ് പ്ലാനുകൾ ബി എസ് എൻ എൽ വാഗ്ദാനം ചെയ്യുന്നതായി അവരുടെ വെബ്സൈറ്റിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ ഏറ്റവും ജനപ്രീതി ആർജിച്ച റീചാർജ് പ്ലാനുകൾ എസ് ടി വി നൂറ്റി പതിനെട്ട്, എസ് ടി വി നൂറ്റമ്പത്തി മൂന്ന്, എസ് ടി വി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എന്നിവയാണ്. എസ് ടി വി നൂറ്റി പതിനെട്ട് എന്ന പ്ലാനിൽ ഇരുപത് ദിവസത്തെ വാലിഡിറ്റിയും അൺലിമിറ്റഡ് വോയിസ് കോളും പത്ത് ജി ബി ഡാറ്റയും ലഭ്യമാകും. എസ് ടി വി നൂറ്റി അമ്പത്തി മൂന്ന് പ്ലാനിൽ ഇരുപത്താറ് ദിവസത്തെ വാലിഡിറ്റിയും ഇരുപത്താറ് ജി ബി ഡാറ്റയും ദിവസേന നൂറ് എസ് എം എസ് എന്നീ സേവനങ്ങൾ ലഭിക്കും. എസ് ടി വി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റീചാർജ് പ്ലാനിൽ മുപ്പത് ദിവസത്തെ വാലിഡിറ്റിയും ദിവസേന രണ്ട് ജി ബി ഡാറ്റയും നൂറ് എസ് എം എസ് വീതവും ലഭിക്കും. അതേസമയം മുൻനിര സ്വകാര്യ ടെലികോം കമ്പനികൾ ഫൈവ് ജി സേവനമാണ് വാഗ്ദാനം ചെയ്യുന്നതെങ്കിൽ B S N L four G സേവനമേ നൽകുന്നുള്ളൂ എന്നതും ശ്രദ്ധിക്കുക. ബി എസ് എൻ എല്ലിൻ്റെ മറ്റ് എക്കണോമിക് പ്ലാനുകൾ: മൊബൈൽ ഇന്റർനെറ്റ് ഡാറ്റ വാഗ്ദാനം ചെയ്യുന്നതും ഇരുന്നൂറ് രൂപയിൽ താഴെ നിരക്ക് വരുന്നതുമായി ഏഴ് പ്ലാനുകൾ കൂടി ബി എസ് എൻ എൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതിൽ പതിനാറ് രൂപയുടെ എസ് ടി വി പതിനാറ് എന്ന റീചാർജ് പ്ലാനിൽ ഒരു ദിവസത്തെ വാലിഡിറ്റിയിൽ രണ്ട് ജി ബി ഇന്റർനെറ്റ് ഡാറ്റ ഉപയോഗിക്കാനാകും. അമ്പത്തെട്ട് രൂപ നൽകേണ്ട എസ് ടി വി അമ്പത്തെട്ട് എന്ന ഓഫറിൽ ഏഴ് ദിവസത്തെ വാലിഡിറ്റിയും ദിവസേന രണ്ട് ജി ബി ഡാറ്റയും ലഭിക്കും. തൊണ്ണൂറ്റിനാല് രൂപയുടെ എസ് ടി വി തൊണ്ണൂറ്റിനാല് എന്ന പ്ലാനിൻ്റെ കീഴിലാകട്ടെ മുപ്പത് ദിവസത്തെ വാലിഡിറ്റിയും ഇരുന്നൂറ് മിനിറ്റ് വോയിസ് കോളും മൂന്ന് ജി ബി ഡാറ്റയുമാണ് ബി എസ് എൻ എൽ വാഗ്ദാനം ചെയ്യുന്നത്. അതേപോലെ തൊണ്ണൂറ്റേഴ് രൂപ ചെലവുള്ള എസ് ടി വി തൊണ്ണൂറ്റേഴ് എന്ന ഓഫറിൽ പതിനഞ്ച് ദിവസത്തെ വാലിഡിറ്റിയും അൺലിമിറ്റഡ് വോയിസ് കോളും ദിവസേന രണ്ട് ജി ബിയും ലഭിക്കുന്നതായിരിക്കും. തൊണ്ണൂറ്റെട്ട് രൂപയുടെ ഡാറ്റ സുനാമി നയൻറ്റി എയ്റ്റ് എന്ന പ്ലാനിൽ പതിനെട്ട് ദിവസത്തേക്ക് രണ്ട് ജി ബി ഡാറ്റ പ്രതിദിനം ഉപയോഗിക്കാൻ അവസരമുണ്ട്. നൂറ്റി അമ്പത്തൊന്ന് രൂപയുടെ ഡാറ്റ ഡബ്ല്യു എഫ് എച്ച് നൂറ്റമ്പത്തൊന്ന് എന്ന ഓഫറിൽ മുപ്പത് ദിവസത്തേക്ക് നാൽപ്പത് ജി ബി ഡാറ്റയാണ് ലഭിക്കുന്നത്. അതേപോലെ നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ ചെലവിട്ടാൽ data S T V one ninety eight എന്ന പ്ലാനിൻ്റെ കീഴിൽ നാൽപ്പത് ദിവസത്തേക്ക് രണ്ട് ജി ബി മൊബൈൽ ഡാറ്റ പ്രതിദിനം ഉപയോഗിക്കാൻ സാധിക്കും. കൂടുതൽ വിശദാംശങ്ങൾക്കും മറ്റ് ഓഫറുകൾക്കും കുറിച്ച് അറിയുന്നതിന് സമീപത്തെ B S N L office സന്ദർശിക്കുകയോ കസ്റ്റമർ കെയർ സേവനമോ നിങ്ങൾക്ക് തേടാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.